ഇപ്പോൾ ആയുർവേദത്തിൽ പറയുന്നുണ്ടല്ലോ, ഓരോ ഭക്ഷണം നമ്മൾ നമ്മുടെ സർക്കിളിലുള്ള ഫുഡായിരിക്കണം കൂടുതൽ കഴിക്കുന്നത്, നമ്മൾ താമസിക്കുന്നതിൻ്റെ ചുറ്റുവട്ടത്തുള്ളതായിരിക്കണം.
അതെ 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 അതെ.
അപ്പം അതിനെ പറ്റിയിട്ട് എന്താണ്? അപ്പം
ആയുർവേദത്തിൽ ഭൂമിദേഹം ദേഹദേശം എന്ന് പറഞ്ഞിട്ടൊരു കൺസെപ്റ്റ് പറയുന്നുണ്ട്. അതായത് ഭൂമിദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ജനിച്ച ആ സ്ഥലം, ദേഹ ദേഹദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡി, നമ്മൾ ജനിച്ച ഭാഗ സ്ഥലത്തുള്ള അവിടുത്തെ മണ്ണിനോടനുബന്ധിച്ചിട്ടുള്ള ലൈക്ക് ഫുഡും ഡയറ്റും ഒക്കെയാണ് നമ്മൾ ശരിക്കും ഫോളോ ചെയ്യേണ്ടത്.
ആ
അത് ലൈക്ക് മൂന്നെണ്ണം പറയുന്നത് ജാങ്കലം വാദഭൂയിഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയൊരു ശ്ലോകമൊക്കെ ഉണ്ട് അതിന്.
ചെയ്യേണ്ടത്
അതായത് ജാങ്കലദേശം, അനുപദേശം, സാധാരണ ദേശം, ഇങ്ങനെ മൂന്ന് കൺസെപ്റ്റാണ് പറയുന്നത്. അതിൽ നമ്മൾ ജനിച്ചിരിക്കുന്നത് എവിടെയാണോ അവിടുത്തെ ഫുഡ്, അവിടെ ഉണ്ടാവുന്ന വിളകൾ, ഇതൊക്കെയാണ് നമ്മൾ ശരിക്കും കഴിക്കേണ്ടത്. അതാണ്
ഇപ്പം നമ്മൾ വേറൊരു നാട്ടിൽ താമസിക്കുമ്പോൾ അത് പ്രാക്ടിക്കലല്ല, പക്ഷേ കൂടുതലും നമ്മൾ നമ്മുടെ തന്നെ നേറ്റീവ് ഫുഡ് കഴിക്കുന്നതാണ് നല്ലത് അല്ലേ?
പോസിബിൾ അല്ല, പോസിബിൾ അല്ല ബട്ട് യെസ് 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 അതായത് നമ്മളുടെ നേറ്റീവായിട്ടുള്ള ഫുഡുകൾ കൂടുതൽ നമ്മൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ ബോഡിക്ക് കോപ്പപ്പ് ചെയ്യാൻ പറ്റും.
ഫുഡ്
അല്ലെങ്കിൽ ഒരു അക്ലമറ്റൈസേഷൻ വേണം ബോഡിക്ക്. അതായത് അത് അതിൻ്റേതായ പ്രശ്നങ്ങൾ എന്തായാലും ഉണ്ടാവുമല്ലോ. നമ്മളിപ്പം പുതിയൊരു സ്ഥലത്ത് പോയി അവിടെ നിന്ന് ലൈക്ക് അതിനോട് അക്ലമറ്റൈസേഷൻസ് വന്നിട്ട് നടക്കുന്നുണ്ടാകുമ്പോഴുള്ള സ്വാഭാവികമായിട്ട് ബോഡിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ബോഡിയിലുണ്ടാവും. അത് മറികടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എവിടെയാണോ ജനിച്ചിരിക്കുന്നത് ആ ഫുഡ് കൂടുതലായിട്ട് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് എന്തുകൊണ്ടും നല്ലതാണ് ശരീരത്തിന്.
നല്ലതായിരിക്കും.